നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി മണ്ഡലം എം എസ് എം ഐജിഎം നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമ്മർ ഹട്ട് ക്യാമ്പ് സമാപിച്ചു. അഞ്ച് ദിവസങ്ങളിലായി ബാലുശ്ശേരി പനായിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ സെഷനുകളിലായി നാൽപ്പതോളം വിഷയങ്ങളിൽ ക്ലാസും വിവിധ പ്രാക്ടിക്കൽ ക്ലാസുകളും നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞമ്മദ് മദനി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം കെ എൻ എം മണ്ഡലം സെക്രട്ടറി പി കെ ഫസലുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കഴിവുകളെ കണ്ടെത്താനും അവരുടെ നേതൃപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യം വെച്ചാണ് ബാലുശ്ശേരി മണ്ഡലം എം എസ് എം ഐജിഎം നേതൃത്വത്തിൽ സമ്മർ ഹട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഞ്ചു ദിവസങ്ങളിലായി ബാലുശ്ശേരി പനായിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ സെഷനുകളിലായി നാൽപ്പതോളം വിഷയങ്ങളിൽ ക്ലാസും വിവിധ പ്രാക്ടിക്കൽ ക്ലാസുകളും നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞമ്മദ് മദനിയാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. സമാപന സമ്മേളനം കെ എൻ എം മണ്ഡലം സെക്രട്ടറി പി കെ ഫസലുർ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
M S M I G M വിദ്യാർത്ഥികൾ കൂട്ടായി നടത്തിയ മോറൽ മോറൽ ഹട്ട് പ്രോഗ്രാം നല്ല രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നല്ല സംഘാടകരെയും നല്ല പാസകന്മാരെയും എല്ലാ പ്രവർത്തനങ്ങളും ഒന്നിനൊന്ന് ഒന്ന് മെച്ചപ്പെട്ട രീതിയിൽ നടത്തുവാനും ഓരോരോ പ്രവർത്തനങ്ങളും ഉൾക്കൊണ്ട് വിദ്യാർത്ഥികൾ ഓരോരുത്തരും അതിൻ്റെ ഗുണം ഗുണം കൈപ്പറ്റുകയും കൈപ്പറ്റിയതിൻ്റെ ഒരു ഫീഡ്ബാക്കൊക്കെ നമുക്ക് ഇന്നിവിടെ അവതരിപ്പിക്കുന്നതായിരിക്കും. എന്തായാലും എന്തായാലും എൻ്റെ ഒരു അനുഭവത്തിൽ ഏകദേശം എല്ലാ ദിവസങ്ങളിലും അവിടെ അവിടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ക്യാമ്പായിരുന്നു.
I S M സംസ്ഥാന ട്രഷറർ അദീബ് പൂനൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ചിലപ്പോഴെങ്കിലും നമ്മുടെ നോട്ടമോ അതല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യമോ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴികളോ തെറ്റിപ്പോവാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നമ്മള് രക്ഷിതാക്കൾ പറയുന്ന വഴിയിലൂടെ തന്നെ കുട്ടികൾ പോകുന്നില്ല എന്നുള്ളതാണല്ലോ പലപ്പോഴും ആളുകൾ പറയാറുള്ള ഒരു പ്രശ്നം.
അപ്പൊ അങ്ങനെ ഉള്ള ഒരു ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ്, ഒരു ഒരു പ്രത്യേകമായ ഒരു ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. പുതിയ അനുഭവങ്ങളാണ് ക്യാമ്പ് പകർന്നു നൽകിയെന്ന് കുട്ടികൾ പ്രതികരിച്ചു.
ഈ ഒരു ക്യാമ്പിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അടിപൊളിയായിരുന്നു. ഏഹ് ഞാൻ ആദ്യം വിചാരിച്ച പോലെ ഒന്നല്ല, ഒരുപാട് നേട്ടങ്ങൾ ഈ ക്യാമ്പിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
കെ എൻ എം ജില്ലാ വൈസ് പ്രസിഡന്റ് ബഷീർ സാഹിബ് വള്ളിയോത്ത്, കെ എൻ എം മണ്ഡലം secretary P K Fazalur Rahman, I S M ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ആസിം, I S M ജില്ലാ ട്രഷറർ നിസാർ ബാലുശ്ശേരി, എം ജി എം മണ്ഡലം സെക്രട്ടറി സഹല കിനാലൂർ, എം എസ് എം ജില്ലാ secretary Nafal bin Abbas, E V Muhammad Shibin, I G M ജില്ലാ പ്രസിഡന്റ് റന്ന ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. Real news Balussery.